Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണു. അപ്പോൾ സമയം ഇപ്പോൾ ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ എണീറ്റ് വന്ന് ഉമ്മറത്തൊക്കെ ഒന്ന് നോക്കി നമ്മളത് ആ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്ത് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് വന്ന് അടുക്കളയിൽ തീ പൂട്ടി ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ഇനിയിപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ചിട്ടിക്കുട്ടിക്കും ചാരുമോൾക്കും കൊണ്ടുപോകണം കേട്ടോ, ചോറ് കൊണ്ടുപോകണം. ഉച്ചയ്ക്ക് ആൾക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അല്ലെങ്കിൽ സാധാരണ ഉച്ചയ്ക്ക് ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും ചാരുമോൾ വീടെത്തും. ഇപ്പോൾ രണ്ടര വരെ ക്ലാസ് ഉണ്ട് കേട്ടോ. വീട്ടിലെത്തുമ്പോഴേക്കും മൂന്നരയൊക്കെ ആവും. അതുകൊണ്ട് തന്നെ ഭക്ഷണം കൊണ്ടുപോകണം. പത്താം ക്ലാസ് ആയതുകൊണ്ട് സ്പെഷ്യൽ ക്ലാസ് ഇതുപോലെ ഉണ്ടാവും കേട്ടോ മിക്കവാറും ദിവസങ്ങളിൽ. ചില ദിവസങ്ങളിൽ മാത്രം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ രാവിലെ കഴിക്കാൻ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ, പലഹാരം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ കുട്ടികൾക്ക് രണ്ടുപേർക്കും ചോറ് കൊണ്ടുപോകേണ്ടത് കൊണ്ട് തന്നെ ഞാൻ വേഗം ചോറിന് അരിയിട്ട് ഉപ്പേരിക്കുള്ളത് ബീട്രൂട്ടൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് അതൊക്കെ ഒന്ന് ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കുറച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. ഇനിയിപ്പോൾ ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചീനച്ചട്ടി വെച്ച് ഇനിയിപ്പോൾ എന്തായാലും ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ബീട്രൂട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് പിന്നെ വേഗം ഒന്ന് ഉണ്ടാക്കി അടുപ്പത്താക്കി വെച്ചാൽ അത് റെഡിയാവുമല്ലോ. അപ്പോൾ അത് എന്തായാലും പാത്രമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ സവാളയും പച്ചമുളകൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നമ്മൾ സാധാരണ രീതിയിൽ തന്നെ കേട്ടോ ഉപ്പേരി വെക്കൽ. മിക്ക ഉപ്പേരികളും ഇതുപോലെയൊക്കെ തന്നെയാണ് ഞാൻ വെക്കുന്നത്. അല്ലാതെ ഇപ്പം മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ചിലതൊക്കെ വെക്കും കേട്ടോ. ഈ ബീട്രൂട്ടിലൊന്നും ഞാൻ പിന്നെ മുളക് പൊടി ഇടാറില്ല. ബീട്രൂട്ട് എപ്പോഴും ഇതുപോലെ തന്നെയാണ് ഉപ്പേരി ഉണ്ടാക്കൽ. അപ്പോൾ എന്തായാലും ഞാൻ ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ വാടി വന്നതിന് ശേഷം നമ്മളതാ അരിഞ്ഞു വെച്ച ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ചോപ്പറുള്ളത് കൊണ്ട് പിന്നെ പെട്ടെന്ന് പണികളൊക്കെ ആവുമല്ലോ. അപ്പോൾ എന്തായാലും ഇതാ ബീട്രൂട്ട് അങ്ങോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും റെഡിയാവും. അവസാനം കുറച്ച് തേങ്ങയും കൂടെ ചിരവിയിട്ടാൽ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ല അടുപ്പത്ത്, അതൊന്ന് വെള്ളം കാഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാനിതാ ചോറിനുള്ള അരിയൊക്കെ ഒന്ന് കഴുകിയിടുകയാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് കൊണ്ടുപോകണത് കൊണ്ട് തന്നെ വേഗം വേകണമല്ലോ, അതുകൊണ്ട് ഞാൻ റേഷൻ അരിയാണ് കേട്ടോ ഇടുന്നത്. രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും ചോറും ഉപ്പേരിയും പിന്നെ കഴിക്കാനുള്ളതൊക്കെ ആവണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വേവുള്ള അരി ഇട്ടാൽ പെട്ടെന്ന് അങ്ങോട്ട് ആവില്ല. അപ്പോൾ ഞാൻ റേഷൻ അരിയാണ് കേട്ടോ ഇടുന്നത്. അതൊരു പത്തിരുപത് മിനിറ്റ് അങ്ങോട്ട് തിളച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറ് അങ്ങോട്ട് വേഗം ആകുകയും ചെയ്യും. അപ്പോൾ എന്തായാലും തീയൊക്കെ ഒന്ന് പൂട്ടി കൊടുത്തിട്ട് ഉപ്പേരിക്കുള്ള തേങ്ങ അവസാനം കുറച്ച് തേങ്ങ ഇടണം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും കൂടെ ഒന്ന് ചിരവി വെക്കാനായിട്ട് നിന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് അടിക്കാട്ടാ മറക്കണ്ട. പിന്നെ കമൻറ്റൊക്കെ ഇടുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിൽ ആരെങ്കിലും വന്ന് കാണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഒരു രണ്ട് ദിവസം മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ മല്ലിക കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി അത് അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ അവർ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞു, മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ ഓർത്തപ്പോൾ വേഗം പോയി കമൻറ്റ് ബോക്സിൽ നോക്കിയിട്ട് പേരൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. ചിലപ്പോൾ എനിക്കിങ്ങനെ മറന്നു പോകും. അങ്ങനെ എന്തായാലും എന്തായാലും ഞാൻ വലിയൊരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ചിരവി എടുത്തു റെഡിയാക്കി. പിന്നെ മാവൊക്കെ തലേദിവസം ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പുളിച്ച് പൊന്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചു. വേറെ പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. കുറച്ച് മാവ് ഞാൻ പുറത്ത് വെച്ചു കേട്ടോ. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ഉപ്പൊക്കെ കലക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്നിപ്പോൾ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പത്തിനാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറുള്ളി എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ച് വറമുളകും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അത് മൂത്ത് വരുന്ന സമയത്ത് ഒരു തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ തക്കാളിയും ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് അരച്ചെടുത്താൽ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡിയാവും. പിന്നെ തലേ ദിവസം ഞാൻ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കടലക്കറി അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ അധികം ആരും കഴിച്ചിട്ടില്ല. ഇന്നലെ നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോൾ പിന്നെ അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കറിയൊക്കെ വെച്ചത് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടലക്കറിയും അപ്പവും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൂട്ടത്തിന് ഒരു ചമ്മന്തിയും കൂടെ വെക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി റെഡിയാക്കി വെച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വാർക്കാനായിട്ട് നിന്നു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയാണ് കേട്ടോ വാർക്കണത്. അപ്പോൾ എന്തായാലും ഇതാ ചൂട് ചോറാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ ഇതാക്കണം. ഒരു കുഴിയാണ് കേട്ടോ ആ ഭാഗത്ത് വാർക്കാൻ വേണ്ടി ഒരു സിങ്ക് പോലെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അകത്ത് പാത്രം വെച്ചിട്ടാണ് വാർക്കണത്. അപ്പോൾ എന്തായാലും ചോറും വാർത്ത് വെച്ചതിന് ശേഷം ഞാനിതാ അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈ ആഴ്ച അടുത്ത ആഴ്ച ഒക്കെ ഉണ്ട് കേട്ടോ സ്പെഷ്യൽ ക്ലാസ്.
അങ്ങനെ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ ചാരുവിൻ്റെ പ്ലേറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. കടലക്കറിയും പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ അതും കൂട്ടിയിട്ട്. പിന്നെ ഏട്ടനും പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഏട്ടനും ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ തലേ ദിവസം കടലക്കറി ഉണ്ടാക്കി വെച്ചതുകൊണ്ട് നന്നായി. എന്തായാലും രാവിലത്തേക്ക് പിന്നെ അധികം ഓടേണ്ടി വന്നില്ല. അപ്പോൾ എന്തായാലും ഏട്ടനും കഴിക്കാൻ കൊടുത്തു. ചാരുമോള് കഴിച്ചിട്ട് പോയിട്ടാ. പിന്നെയാണ് ഏട്ടൻ കഴിക്കാൻ നിന്നത്. കഴിച്ച് അങ്ങനെ ഏട്ടനും പോയതിന് ശേഷം പിന്നെ ഇതാ അടുത്ത ആൾ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിറ്റിക്കുട്ടി അവളുടെ എന്താണ് കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അവസാനമാണ് ഞാൻ മുടി കെട്ടാനായിട്ട് നിൽക്കുക. കാരണം ഭക്ഷണം കഴിപ്പിച്ചിട്ടില്ലെങ്കിൽ അവൾ പിന്നെ അങ്ങനെ പോവും, പറഞ്ഞാൽ കേൾക്കില്ല. നമ്മൾ മുടി കെട്ടാൻ നിന്നാൽ കുറേ സമയമാവും കേട്ടോ. തലയിൽ പേനൊക്കെ കണ്ടാൽ ഞാൻ അതെടുത്ത് അങ്ങനെയൊക്കെ നിൽക്കും. അതുകൊണ്ട് സമയം പോവും. ഇപ്പം പിന്നെ നേരത്തെ വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ, പണ്ടത്തെ പോലെയല്ല, നേരത്തെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം എപ്പോഴും സമയം കിട്ടാറില്ല മിക്കവാറും. അതുകൊണ്ട് ഞാൻ അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം പോണ സമയത്താണ് കേട്ടോ ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വിടുന്നത്. എന്നാലും ഞാനിതാ മുടിയൊക്കെ കെട്ടി രണ്ട് സൈഡും കൊമ്പ് കെട്ടണം, അതുപോലെ പിന്നെയും മടഞ്ഞ് കെട്ടണം. എന്നിട്ട് റിബൺ വെച്ചിട്ട് ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. രാവിലെ ഒരു ആറ് മണി തൊട്ട് അല്ലെങ്കിൽ എണീറ്റപ്പോൾ തൊട്ട് നമുക്കൊരു എട്ടര വരെ പണിയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. അത് നമുക്ക് സമാധാനം പോലെ സമയം കിട്ടുമ്പോൾ സൗകര്യത്തോടെ ചെയ്യാം. അത് അതിന് മുമ്പാണ് കേട്ടോ എനിക്ക് രാവിലെ ആണ് പണി മൊത്തം ഉള്ളത്. അതിന് അവരൊക്കെ പോയതിന് ശേഷം പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ കഴിച്ചിട്ട് പോയ പാത്രങ്ങളും കുറച്ച് ചീനച്ചട്ടി അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ രാവിലെ ഉണ്ടാക്കിയതിൻ്റെയൊക്കെ. അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് വേണം ഇനിയിപ്പോൾ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ കഴിക്കാനിരുന്നാൽ കുറച്ച് ഫോണൊക്കെ നോക്കി കമൻറ്റ് ചിലപ്പോൾ നോക്കും, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഫോണിൽ കുറേ വീഡിയോസോ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ബിഗ് ബോസ് ഉണ്ടായിരുന്നപ്പോൾ അത് തന്നെയായിരുന്നു ഫോണിൽ ഇങ്ങനെ നോക്കുന്നത്. നമ്മുടെ ടി വി കംപ്ലൈൻ്റ് ആയതിനു ശേഷം ഈ വർഷത്തെ ബിഗ് ബോസ് ഞാൻ കണ്ടിട്ടേ ഇല്ല ടി വിയിൽ. അപ്പോൾ ടി വി നേരെയാക്കിയിട്ടും അത് സൗണ്ടൊന്നും വരുന്നില്ല കേട്ടോ. നേരെയാക്കിയിട്ട് പോയ ആളിനെ വിളിച്ചാൽ പിന്നെ ഫോൺ കൊടുക്കുന്നില്ല, വരാ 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 പറയാണ് ശരിയാക്കാൻ. പക്ഷേ ഇതുവരെയും വന്നിട്ടില്ല ആൾ. അപ്പോൾ ഒരു മാസമായി ടി വി നേരെയാക്കി വെച്ചിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ടി വി കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ പറഞ്ഞില്ലേ കുറേ നേരം ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കാനായിട്ട് നിന്നത്. അപ്പോൾ ഇന്നലെ അടുക്കളയൊക്കെ ഒന്ന് തട്ടി അടിച്ച് കോരി അത് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നിപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ്. ഞാൻ തട്ടി അടിക്കാനൊന്നും നിന്നില്ല. റൂമുകളും എല്ലാവിടെയും അടിച്ചിറക്കിയിട്ട് പിന്നെ വീടൊക്കെ ഒന്ന് തുടയ്ക്കാനായിട്ട് നിന്നു. ഇനിയിപ്പോൾ ഈ തുടയ്ക്കലും കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തുണിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് അലക്കിയിട്ട് കുളിയും കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ മിണ്ടാതിരിക്കുക തന്നെയാണ്. പിന്നെ എന്തെങ്കിലും തയ്ക്കാനുണ്ടെങ്കിൽ മൂടുണ്ടെങ്കിൽ അങ്ങനെ തയ്ക്കും, അല്ലെങ്കിൽ പിന്നെ വെറുതെ മിണ്ടാണ്ട് എന്താണ് മൊബൈലിൽ നമ്മുടെ വീഡിയോസുകളൊക്കെ ഒന്ന് നോക്കി എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഇരിക്കും. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടാവും, ഒക്കെ ചെയ്തിട്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം അപ്പോൾ മുട്ടക്കറിയും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ഒന്ന് തികയാത്ത പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ രാവിലത്തെ അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, അങ്ങനെ അപ്പവും കൂടെ ഉണ്ടാക്കിട്ടോ. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി, കുറച്ച് അപ്പവും ഉണ്ടാക്കി. താറാമുട്ട ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ താറാമുട്ട കൊണ്ടൊരു മുട്ട റോസ്റ്റും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.
ചപ്പാത്തിയും മുട്ടക്കറിയും അതേപോലെ തന്നെ അപ്പവും.
അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.
അവിടെ കൊണ്ടുവയ്ക്കും.